കാക്ക വിരുന്ന് വിളിച്ചോ? ഓ, ഇന്ന് വിരുന്നുകാര് വരും. കാക്കയുടെ വാലെങ്ങോട്ടാ? വിരുന്നുകാര് വരുന്നടി, ഇറങ്ങ്.
ആരാ?
ആരോ വരുന്ന, കിഴക്കൂന്നെങ്ങാണ്ട് ആരാണ്ടാ വരുന്നത്. നീ ആദ്യം പോയിട്ട് കടയിൽ പോയി സാധനം പിടിച്ചിട്ടോ. അല്ല അല്ല, ഡ്രസ്സ് മാറണം. അല്ല, ഇവിടെ ആദ്യം പോയി കടയിൽ പോയി സാധനം പിടിച്ചിട്ടോ. പോ പോ പോ, പോ പോ, ശരി.
Audio Jungle. Audio Jungle.
എന്താ ഇവിടെ ഇരിക്കുന്നേ? പോയി തുണി മാറടി. വഴി, വഴി, ആൾക്കാര് വരും. പോയി.
Audio Jungle.
ഇനി നിൽക്കാം. വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ ആരും എന്നെ കാണണ്ട. ഞാൻ നല്ല സുന്ദരിയാ. വീട്ടിൽ നിന്നാലും ഞാൻ സുന്ദരിയാ.
Audio Jungle.
ഓ.
Audio Jungle.
വാ വിരുന്നുകാരെ വാ, ഞാൻ വെയിറ്റിംഗിലാണ്. ശ്രദ്ധിച്ചു വെക്കണം, ശ്രദ്ധിച്ചു വെക്കണം. എമ്മേ, ആരാണോ വരുന്നത്? ടാ, നിനക്ക് തിന്നാവുള്ളതല്ലിത്.
ഇത് അണക്ക് കാട്ടിയാ?
ഇപ്പൊ വിരുന്നുകാര് വരും.
ആര്?
ആ കണ്ടോണം, ഇതെല്ലാം നമ്മൾ ഇവിടെ റെഡി ആയിരിക്കണം. ഒന്നിനും ഒരു കുറവ് വരും. കുറച്ചു സാധനം മേടിച്ചായിരുന്നു. പക്ഷെ വരുന്നില്ല. ഡാ, ഇപ്പൊ ബെല്ലടിക്കും, കോളിംഗ് ബെൽ. നോക്കിയിരുന്നു. വരും, ഇപ്പൊ വരും. കാക്ക വിരുന്ന് വിളിച്ചല്ലേ, ഉറപ്പാ. അച്ചട്ടാ വരും. അതും കിഴക്കൂന്ന് ആരെങ്കിലും വരും. ശ്രീകുട്ടാ, ആരും വരുന്നില്ലല്ലോ.
വരുമോ?
പിന്നെ കാക്ക വിരുന്ന് വിളിച്ച വരും. ഒരു പണി ചെയ്താലേ, സമയം ഇത്രയായില്ലേ? അമ്മയുടെ ഫോണിൽ എടുത്തോണ്ട് വാ. കാക്ക പറ്റിക്കത്തില്ലല്ലോ. സമയായില്ലേ? ഫുഡൊക്കെ വെച്ചല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം. കാക്ക വിരുന്ന് വിളിച്ചാ വിരുന്നുകാരി വരും. നമുക്ക് വിരുന്നുകാരെ വരുത്തിക്കാം. വരുത്തിക്കാനോ?
കണ്ടോ, കിഴക്കൊന്നും ആരാ ഉള്ളെ? ഇതിന് കിഴക്കുള്ളവരെ നമുക്ക് നോക്കാം. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നീ ഇപ്പൊ കണ്ടോണം. എന്റെ ഒന്നും തെറ്റ, നീ ചിന്തകളൊന്നും തെറ്റാറില്ല. നോക്കോ, കിഴക്കൂന്ന് ആരാ ഉള്ളെ? ആ, അരെ സോണിയ, ആവണ. വെയിറ്റ്. മോളെ, നീ എന്തെടുക്കുവാ? ചുമ്മാ ഇരിക്കുവാണോ? ഇങ്ങോട്ട് വന്നേ. വാ, ഇവിടെ ഒരു സംഭവം ഉണ്ട്. നീ ഇങ്ങോട്ട് വാ. ഓക്കെ, പെട്ടെന്ന് വരണം കേട്ടോ. അരമണിക്കൂർ. ഓക്കെ. കണ്ടാ, ഇപ്പൊ വരും വിരുന്നുകാര്. നോക്കി, അരമണിക്കൂറുണ്ട് സമയം. കിടന്നു. മോനെ, എനിക്കില്ല, നമുക്ക് ആള് വരുന്നുണ്ട്. വന്നില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ? എന്റെ സോണിയ വന്നു. ആ, അങ്ങോട്ട് വരൂ dear. അടുത്ത് വരൂ. എത്ര നാളായി കണ്ടിട്ട്. എവിടെ ആയിരുന്നു പൊന്നേ? ആ, ഏട്ടാ, നിനക്ക് എന്തൊക്കെയാ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്ക്.
അയ്യോ.
എന്ത് കഷ്ടപ്പാടാന്നറിയോ?
ശ്ശോ, ഇത്രയൊക്കെയോ?
ഇരിക്ക്, ഇരിക്കങ്ങോട്ട്.
എനിക്ക് മേല. ആ. കൊള്ളാലോ ഇതെന്ത് എത്ര നേരത്തെ പണിയായത്?
ആ, പിന്നെ
ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, നീ ഇതുപോലെ എന്നെ സ്നേഹിച്ചിട്ടില്ല. എന്ത് പറ്റി ഇപ്പം?
എന്തോ മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു വിങ്ങല്, നിന്നെ കാണാൻ കൊതിയാവുമായിരുന്നു.
ഓ
എന്തെങ്കിലുമൊക്കെ നിനക്ക് തരണം തരണോന്ന് എന്റെ മനസ്സിങ്ങനെ അങ്ങ് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ദൈവമേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊക്കെ തോന്നിക്കണേ.
പിന്നില്ലേ ദൈവമേ, കാക്ക കഴിക്കും പിന്നെ വയറ് നിറച്ച് കഴിക്കും കേട്ടോ. മോൻ കഴി, മോൻ കഴിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇങ്ങനെ സ്നേഹത്തോടെ ഞാൻ എന്തുണ്ടാക്കിയാലും അങ്ങനെ നല്ല ടേസ്റ്റ്. കഴിച്ചോ, മുഴുവൻ കഴിച്ചു. നിങ്ങളുടെ സന്തോഷമാണ് എന്റെ സന്തോഷം. കഴിച്ചു.
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആയിരുന്നല്ലേ? കഴിക്കണം, അതാണ് എന്റെ സന്തോഷം.
നിന്റെ സ്നേഹം സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ നിങ്ങളുടെ കാര്യം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം കേട്ടോ.
അയ്യോ,
ഓർക്കുമ്പോ നീ ഒന്ന് വിളിച്ചാ മതി.
ഓ ശരി ശരി. ഒന്ന് കൈ കഴുകായിരുന്നു, തീർന്നു.
ആ, എന്നാ ഞങ്ങൾ പോട്ടെ, ഇടയ്ക്കിടയ്ക്ക് വരാം.
ശരി എന്നാ കേട്ടോ, ഇനി വരണേ. അയ്യോ മോന് വേണോ? നിക്ക്, അമ്മ തരാമല്ലോ.
ശോ.
ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
ഓ, ആന്റിയുടെ ഒരു സ്നേഹം കാണുമ്പോഴേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ.
അതാ എന്റെ സന്തോഷം. Tata, bye
Bye bye.
Tata. ശരി എന്നാ, ബൈ. കാക്ക. എന്റെ ദൈവമേ, എന്തൊരാശ്വാസം.
Audio Jungle.